വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടന്നു. വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കുക, തുടർച്ചയായ 6 പ്രവൃത്തി ദിനങ്ങൾ ഒഴിവാക്കുക, PFRDA നിയമം റദ്ദു ചെയ്യുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KSTA ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ചും ധർണയും CITU സംസ്ഥാന പ്രസിഡന്റ് ടി പി രാമകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. KSTA സംസ്ഥാന പ്രസിഡന്റ് പി സുധീഷ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പി വി രാജേഷ്, സിജു മേരി, ജില്ലാ secretary Sijo Sathyan, joint secretary D R Handa തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ചരിത്ര പഠനവും ശാസ്ത്ര പഠനവും വിദ്യാർത്ഥികളുടെ ഭാവിയെ മുൻനിർത്തി ശരിയായ വീക്ഷണത്തോടുകൂടി പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ പാഠപുസ്തകങ്ങളിൽ ശാസ്ത്രത്തെയും ചരിത്രത്തെയും നിഷേധിച്ചുകൊണ്ട് NCERTയുടെ നേതൃത്വത്തിൽ പുതിയ ഉള്ളടക്കങ്ങൾ കടന്നു വരികയാണ്. ഒരു കാരണവശാലും ഇത് സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ പ്രശ്നങ്ങളിൽ ശാസ്ത്രീയമായ സമീപനത്തോടുകൂടി തന്നെ KSTA നിലപാടെടുക്കുകയും ഇപ്പോൾ നടത്തിവരുന്ന പരിഷ്കരണങ്ങളിൽ മാറ്റം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ സംഘടിതമായ പോരാട്ടത്തിന്റെ ഭാഗമായി ഉയർത്തുന്ന അർഹമായ വിഹിതം കിട്ടാൻ സ്റ്റേറ്റിന് അവകാശമുണ്ട്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തിന് അർഹമായ നികുതി നൽകി വരുന്നില്ല.
എങ്ങനെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം? ഇപ്പോൾ DA കുടിശ്ശിക ലഭിക്കേണ്ടതുണ്ട്. ഈ ഇന്നത്തെ സമരത്തിന്റെ അടിസ്ഥാനമായും DA കുടിശ്ശിക ലഭിക്കണമെന്ന മുദ്രാവാക്യം നാം മുന്നോട്ട് വെക്കുന്നുണ്ട്. ന്യായമായ മുദ്രാവാക്യമാണ്. ഒരാഴ്ചയിൽ 6 ദിവസം തുടർച്ചയായി ജോലി ചെയ്യുക എന്നുള്ളതിന്റെ അപ്രായോഗികത KSTA ശരിയായ നിലയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കൂടിയാലോചനകളും മറ്റ് ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കും. കൂടുതൽ ശക്തിയും ഉശിരും പകരുന്നതാണ് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നു. അഭിവാദ്യങ്ങൾ.
രാജ്യത്താകമാനം പൊതുവിദ്യാലയങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പ്രതിസന്ധി നേരിടുന്ന സമയമാണ്. പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുകയും പൊതുവിദ്യാലയങ്ങളെ അനാകർഷകമാക്കുകയും പൊതുവിദ്യാലയങ്ങളുടെ പാഠ്യപദ്ധതികളെ കാവിവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് കേരളത്തിൽ അധ്യാപകർ പ്രക്ഷോഭത്തിന്റെ പാതയിലേക്ക് വന്നിരിക്കുന്നത്. രാജ്യത്താകമാനം കാണുന്നതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ് കേരളത്തിൽ. പാഠ്യപദ്ധതി കാവിവൽക്കരിക്കുന്ന കേന്ദ്ര സർക്കാരിനെ കേരള സർക്കാർ നേരിടുന്നത് മതനിരപേക്ഷ ജനാധിപത്യ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പാഠ്യപദ്ധതി അവതരിപ്പിച്ചുകൊണ്ടാണ്.